ഈ ഓണത്തിന് കൈനിറയെ ഓണക്കോടികൾ വേണോ? വിലയോർത്തിനി വിഷമിക്കേണ്ട. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് വ്യത്യസ്തതയാർന്ന വസ്ത്രങ്ങളുടെ ലോകം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഈ ഓണക്കാലം കളറാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ സ്റ്റൈലുകളും ഇവിടെയുണ്ട്. Create your own styles. Top X Ladies Kids Wear and Fancy, Killimangalam, Uthuvadi.
അഹ്‌മദിയ്യാ യുവജന ബാലജന സംഘടനകളുടെ തൃശൂർ പാലക്കാട് ജില്ലാ സമ്മേളനത്തിൽ മികച്ച പ്രകടനവുമായി chelakkara യൂണിറ്റ്. മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള പുരസ്കാരവും റണ്ണറപ്പ് സ്ഥാനവും നേടിയാണ് chelakkara യൂണിറ്റ് അഭിമാനമായത്.
അഹമ്മദിയ സമ്മേളനത്തിൽ തിളങ്ങി chelakkara യുവജന ബാലജന സംഘടനകൾ. അഹമ്മദിയ യുവജന സംഘടന മജ്ലിസ് ഖുദ്ദാമുൽ അഹമ്മദിയയുടെയും ബാലജന സംഘടന മജ്ലിസ് അത്ഫാലുൽ അഹമ്മദിയയുടെയും പാലക്കാട് തൃശൂർ ജില്ലാ സമ്മേളനം മുറിയക്കണ്ണിയിലെ മസ്ജിദ് നൂറിൽ വിജയകരമായി സമാപിച്ചു. സമ്മേളനത്തിൽ chelakkara യുവജന ബാലജന സംഘടനകൾ ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ചു. തൃശൂർ, പാലക്കാട് ജില്ലകളിലെ മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള പുരസ്കാരവും സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന കായിക വൈജ്ഞാനിക മത്സരങ്ങളിൽ റണ്ണറപ്പ് സ്ഥാനവും നേടിയാണ് ഈ നേട്ടം. അഹമ്മദിയ യുവജന സംഘടന അഖിലേന്ത്യാ പ്രസിഡന്റ് ഷമീം അഹമ്മദ് ഗോറി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ജില്ലാതല മത്സരങ്ങളിൽ വിജയികളായ കായിക വൈജ്ഞാനിക മത്സരാർത്ഥികൾക്ക് സമാപന സമ്മേളനത്തിൽ സമ്മാനങ്ങൾ നൽകി ആദരിച്ചു. യുവജന സംഘടന ജില്ലാ പ്രസിഡന്റ് ആതിഫ് അഹമ്മദ്, അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് ഉണ്ണീൻ തിരുവിഴാംകുന്ന്, അഖില കേരള അഹമ്മദിയ യുവജന സംഘടനാ പ്രസിഡന്റ് എം റിഷാദ്, ജില്ലാ ഇൻചാർജ് കെ ഖമറുദ്ദീൻ, സൗദ് അഹമ്മദ് മുറബി സിൽസില പാലക്കാട്, നൌഷാദ് അഹമ്മദ് മുറബി സിൽസില മുറിയക്കണ്ണി, താരിഖ് അഹമ്മദ് അലനല്ലൂർ എന്നിവർ സംസാരിച്ചു. C C V news, Chelakkara.